പെൺമക്കൾ മാത്രമുള്ള അച്ഛനും അമ്മയും മരിച്ചാൽ എന്തുകൊണ്ട് അവർക്ക് കർമ്മം ചെയ്യാൻ കഴിയാത്തത്? മനസ്സിലായില്ല. ഞങ്ങൾ തയ്യാറായാലും അവിടെ പോയാൽ ഏട്ടൻ്റെ മകൻ ഉണ്ടോ, അനിയൻ്റെ മകനുണ്ടോ, ഇല്ലെങ്കിൽ മരുമകനുണ്ടോ എന്ന ചോദ്യമാണ്. സമൂഹമോ പുരോഹിതരോ അതിന് സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ട്? വിവരക്കേടുണ്ട്. അല്ലാണ്ടെന്താ? ആരാണ് പറഞ്ഞത് ആൺകുട്ടികൾക്ക് മാത്രമേ പിതൃകർമ്മം ചെയ്യാൻ പാടുള്ളൂ എന്ന്? ഏത് ശാസ്ത്രത്തിലാ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ സംസ്കൃതത്തിൽ പുത്രി എന്നൊരു ശബ്ദം പെൺകുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. സംസ്കൃതത്തിൽ പുത്രഹ എന്ന് ആൺകുട്ടിക്ക് ശബ്ദമുള്ളതുപോലെ പുത്രി എന്ന് പെൺകുട്ടിക്ക് ശബ്ദമുണ്ട്. പും നാംനഹ നരക ത്രായതേ ത്രാതീതി വാ. പും ശബ്ദത്താൽ അർത്ഥമാക്കപ്പെടുന്ന നരകത്തിൽ നിന്ന് പിതൃക്കളെ രക്ഷിക്കുന്നവന് പറയുന്ന പേരാണ് പുത്രഹ, പുത്രി. പിതൃകർമ്മത്തിൽ പുരുഷൻ എത്ര അധികാരമുണ്ടോ അത്ര അധികാരം പെൺകുട്ടിക്കുണ്ട്. ഇത് അവനോടും ഇവനോടും ചോദിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അച്ഛനാണ് മരിച്ചത്, എൻ്റെ അമ്മയാണ് മരിച്ചത്, എൻ്റെ അമ്മമ്മയാണ് മരിച്ചത്, എൻ്റെ അച്ഛമ്മയാണ് മരിച്ചത്, എൻ്റെ അധികാരമാണ് എന്ന നിലയ്ക്ക് പെൺകുട്ടികൾ പോണം, ചെയ്യണം. എന്താ ചെയ്യായിക? ആരെ സമ്മതിക്കായിക? നമ്മൾ ആശ്രമത്തിൽ എപ്പോഴും ബന്ധപ്പെടുന്ന ഒരു മോള്, അവള് മരണപ്പെട്ടു. അവൾക്കൊരു മോളാ ഉള്ളത്. അമ്മ ഏകദേശം മരണലക്ഷണങ്ങൾ കാണിക്കുന്നത് മുതൽ ശ്മശാനകർമ്മം കഴിയുന്നത് വരെ എല്ലാ കുട്ടിയാ ചെയ്തത് ആ മോള്. ഓം നമഃശിവായ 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 ജപിച്ച് അമ്മയ്ക്ക് അന്ത്യയാത്രയാക്കി. അതിനുശേഷം കുളിപ്പിക്കാനും വീട്ടിൽ വരുന്ന ഓരോരുത്തരെ ഇരിക്കൂട്ടോ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എല്ലാ കർമ്മങ്ങളും എല്ലാം ശ്മശാനത്തിൽ അഗ്നി കൊളുത്തി അവസാനം എരിഞ്ഞടങ്ങുന്നത് വരെ ആ മോള് നമശിവായ ജപിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞ് അനന്തരമുള്ള കർമ്മങ്ങളെല്ലാം ആ മോള് ചെയ്തു. ഇങ്ങനെ അനേകം പേരുണ്ട്. ഇത് വെറുതെ പ്രസംഗിച്ചാൽ പോരാ, മാതൃക കാണിക്കണം. അതുകൊണ്ട് പുരുഷന് ചെയ്യാമെങ്കിൽ സ്ത്രീക്കും ചെയ്യാം. അല്ലാത്ത പക്ഷം സംസ്കൃതത്തിൽ പുത്രീ ശബ്ദം എടുത്തു മാറ്റണം, വേറെ എന്തെങ്കിലും ശബ്ദം വെച്ചോളൂ. അതുകൊണ്ട് ഇത് പുരോഹിതരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിന് തയ്യാറില്ലാത്ത പുരോഹിതരെ മാറ്റിക്കളയാം. മതിയല്ലോ, നമ്മൾ വിളിച്ചിട്ടല്ലേ അയാൾ വന്നത്. അല്ല വേണ്ട, അങ്ങനെയല്ലേ? അല്ല, അത്രയേ ഉള്ളൂ.